നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കന്നിയങ്കത്തിനിറങ്ങിയ ഒളിമ്പ്യൻ ഗുസ്തി താരം വിനേഷ് ഫോഗട്ടിന് രാഷ്ട്രീയ ഗോദയിൽ ഐതിഹാസിക വിജയം. 6015 വോട്ടുകൾക്കാണ് ബിജെപി സ്ഥാനാർത്ഥി യോഗേഷ് ഭൈരഗിയെ വിനേഷ് മലർത്തിയടിച്ചത്. സത്യം വിജയിച്ചെന്ന് വിനേഷ് പ്രതികരിച്ചു.
2005-ന് ശേഷം കോൺഗ്രസിന്റെ പൊടി പോലുമില്ലാതിരുന്ന മണ്ഡലമായിരുന്നു ഹരിയാനയിലെ ജുലാന. ബിജെപിയിലേക്ക് മാത്രം വേരൂന്നിയ ജുലാന പക്ഷേ ഇത്തവണ ഒന്ന് മാറി ചിന്തിച്ചു. ചരിത്രം വഴിമാറും ചിലർ വരുമ്പോൾ എന്ന് പറയുന്നത് പോലെ വിനേഷ് ഫോഗട്ട് എന്ന കരുത്തുറ്റ വനിതയുടെ കൈപ്പിടിച്ച് മണ്ഡലത്തിന്റെ 19 വർഷത്തെ ചരിത്രമാണ് കോൺഗ്രസ് തിരുത്തിയെഴുതിയത്. ഗുസ്തി ഗോദയിലെ രാഷ്ട്രീയത്തിൽ മനംമടുത്ത വിനേഷിന് രാഷ്ട്രീയ ഗോദയിൽ ലഭിച്ചത് പൊന്നിൻ തിളക്കമുള്ള വിജയമാണ്. ബ്രിജ്ഭൂഷൺ സിംഗിനെതിരായ പോരാട്ടം, പാരീസ് ഒളിമ്പിക്സിലെ മെഡൽ നഷ്ടം എന്നിങ്ങനെ ജീവിതത്തിലെ കറുത്ത അധ്യായങ്ങൾ മറക്കാൻ ഒരു വിജയം. ഗോദയിൽ തന്നെ ഒതുക്കാൻ ശ്രമിച്ച ബിജെപിക്കുള്ള ശക്തമായ തിരിച്ചടി, അതുതന്നെയാണ് വിനേഷിന്റെ ഈ വിജയം. 65,080 വോട്ടുകൾ വിനേഷ് ഫോഗട്ട് നേടിയപ്പോൾ 59,065 വോട്ടുകളാണ് ബിജെപി സ്ഥാനാർത്ഥി യോഗേഷ് ബൈരഗി നേടിയത്. വോട്ടെണ്ണലിന്റെ തുടക്കത്തിൽ മുന്നേറിയ വിനേഷ് പിന്നീട് യോഗേഷ് കുമാറിന് പിറകിലായി. എന്നാൽ അവസാന റൗണ്ടുകളിൽ ലീഡ് ഉയർത്തിയ വിനേഷ് ഒടുവിൽ വിജയം കൈവരിക്കുകയായിരുന്നു. സത്യം ജയിച്ചു എന്നാണ് വിജയത്തിന് ശേഷം വിനേഷിന്റെ ആദ്യ പ്രതികരണം. തന്റെ പോരാട്ടം സ്ത്രീകൾക്ക് വേണ്ടിയാണെന്നും തെരുവിലെ പോരാട്ടം ഇനി നിയമസഭയിലേക്കും നീളുമെന്നും അവർ പറഞ്ഞു. അതേസമയം വിനേഷിന്റെ ജയത്തെ ബ്രിജ്ഭൂഷൺ സിംഗ് പരിഹസിച്ചു. വിനേഷിന്റെ ജയത്തെ കണക്കിലെടുക്കുന്നില്ല, കോൺഗ്രസിന്റെ തോൽവിയാണ് വിഷയമെന്നും അദ്ദേഹം പ്രതികരിച്ചു. National desk, Keralavision News.